നമ്മൾ ഈ കൊടൈക്കനാൽ പോകുമ്പോഴേ, തേനിയിൽ നിന്ന് കൊടൈക്കനാൽ കയറുമ്പോൾ നമ്മളൊരു ഒരു വ്യൂ പോയിൻ്റ് കയറി ഒരു ഇരുപത് രൂപ മുടക്കിയിട്ട് താഴോട്ട് നോക്കുമ്പോൾ ഒരു വലിയൊരു ഡാമിൻ്റെ ഒരു വെള്ളക്കെട്ട് കാണാം. ഒരു ഡാം പോലെ, മഞ്ചലാർ ഡാം എന്ന് പറയുന്ന സ്ഥലം. നമ്മളിങ്ങനെ അത്ഭുതത്തോടു കൂടി നോക്കും, അതെങ്ങനെ അവിടെ ചെല്ലും എന്നൊക്കെ ആലോചിക്കും പല ആൾക്കാരും. പക്ഷെ പല ആൾക്കാരും അവിടെ ചെന്ന് കാണാൻ സാധ്യതയില്ല. പക്ഷെ നമ്മളവിടെ ചെന്നു. അപ്പോൾ ഞാനിങ്ങനെ ഈ കൊടൈക്കനാൽ പോകുമ്പം ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, ഇവിടെ എങ്ങനെ ഒന്ന് ചെന്ന് പറ്റുമെന്ന്. ഇത്രയും താത്തതേ നേ മല നമ്മൾ അവിടെ നിന്നെങ്ങാണ്ട് നമ്മൾ നോക്കുന്നു. അവിടെ ഒരു വലിയ വ്യൂ പോയിൻറ്റ് ഏതാണ്ട് അമ്പത് രൂപ എങ്ങാണ്ട് കൊടുത്ത് അതിൻ്റെ മണ്ടേ കയറുന്നത്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പം ഈ താഴെ ഒന്ന് പോയാൽ കൊള്ളാമല്ലോ എന്നുള്ള ആഗ്രഹങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട് സ്വാഭാവികമായിട്ട്. ഇത് ഈ മഞ്ചലാർ ഡാം എന്ന് പറയും. അപ്പോൾ അതിൻ്റെ ഈ മഞ്ചലാർ ഡാമിലേക്ക് ഏതൊക്കെയാണെങ്കിലും വന്ന് നമ്മൾ നോക്കിയാൽ കാണാതിരിക്കുമോ? പല ആൾക്കാർക്കും ഇതുവരെ വന്ന് എത്തപ്പെടാൻ പറ്റാത്ത വളരെ ദൂരെ നിന്ന് കണ്ട് സായുജ്യമടയുന്ന ഡാമാണ്. അപ്പോൾ ഇനി എന്നാണെന്നറിയാമോ, ഇനി ഞാൻ ഈ വെള്ളത്തിലും കൂടെ ഒന്ന് ചവിട്ടി കാണിക്കാം. ആൾക്കാരത് ഒത്തിരി അകലെ നിന്ന് എടുത്തിട്ട് ചുമ്മാ തള്ളുന്നതാണെന്ന് ഓർക്കുവേ. അപ്പോൾ ഇത്
ഞാനവിടെ നിൽക്കുന്ന ഫോട്ടോ എടുത്തിട്ട് അച്ഛൻ
അപ്പോൾ സണിച്ചേട്ടാ, എന്നാൽ ആ മഞ്ചലാർ ഡാമിൻ്റെ വെള്ളത്തിലേക്ക് ഒന്ന് ചാടി ഒന്ന് ചവിട്ടിക്കേ.
ആ ഞാൻ വെള്ളത്തിലൊന്ന് ചാടിയിട്ട് നോക്കാം.
ആ ഒന്ന് ചവിട്ടിക്കേ. കൈ ഇത് മുണ്ടൊക്കെ അഴിച്ചിട്ട് നാട്ടുകാർ കാണുന്ന.
ആ, പിന്നെ
ആ
ഒരു പട്ടിയാണോ പാമ്പാണോ?
ആ അതെന്തെങ്കിലും ആട്ടാ, ധൈര്യമായിട്ട് ചവിട്ടിക്കോ. ചവിട്ട്. ആ കണ്ടോ എൻ്റെ മക്കളെ, ഒരു പ്രാവശ്യമെങ്കിലും ജീവിതത്തിലൊന്ന് അത് മുണ്ട് താത്തി അടിച്ചേ.
ഞാൻ അങ്ങോട്ട് നീങ്ങിക്കാം, എൻ്റെ മുഖം കൂടെ കാണും. നിങ്ങൾക്ക് വെള്ളത്തിൽ പോവും.
ഇത് നേ നേ മലയക്കൂടെയാണ് നമ്മൾ കൊടൈക്കനാൽ കയറുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതിലൊന്ന് വരണം കേട്ടോ, ഒറ്റ പ്രാവശ്യം. ഒരപാര വ്യൂ.
അയ്യോ ആണ്.
ഇതാ ഡാമിൻ്റെ കെട്ട്, ഇത്രയേ ഉള്ളൂ. ഇത് മുഴുവൻ മാവും, ഇതിൻ്റെ സൈഡിൽ കൂടെ മുഴുവൻ മാവും തെങ്ങുമായിട്ട് തമിഴർ നല്ല ഫലഭൂഷ്ടിയായിട്ട് വെച്ചേക്കുവാ. അപ്പോൾ ഓക്കെ.